അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
വോട്ട് ചേർത്തു എന്നുള്ളതല്ല, ഇരട്ട വോട്ട് ഇരിക്കുന്ന ആളുടെ മണ്ഡലത്തിൽ നിന്ന് പുറത്തുള്ള വോട്ട്.
ഞാൻ പറഞ്ഞ മനസ്സിലായില്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും. ഒരു സംശയമില്ല. അത് നാളെയും ചെയ്യും.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ സ്ട്രാറ്റജി ആയിരിക്കുമോ?
വിലാസം വ്യാജമൊന്നുമില്ല.
വീട്ടുടമയ്ക്ക് പോലും അറിയില്ല.
അല്ല, അതൊക്കെ ഒന്നോ രണ്ടോ വല്ല തെറ്റിദ്ധാരണയും, ബാക്കിയൊന്നും അങ്ങനെ വന്നിട്ടില്ലല്ലോ. ഞാൻ തൃശ്ശൂർക്കാരനാണ്, അങ്ങനെ ഒരു വീട്ടുടമയും പരാതി പറഞ്ഞിട്ടില്ല. ഏതോ ഒരു സ്ഥലത്തോ മറ്റോ.
നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേപോലെ ചില മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അതേപോലെ വോട്ടുകൾ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
അല്ല, അതിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ലോക്സഭയിൽ ജയിക്കാനാണ് തീരുമാനിച്ചത്.
ഒരു വർഷമല്ലേ ഉള്ളൂ, ചേർത്ത് തുടങ്ങിയോ?
അല്ല, അത് പിന്നെ അതൊക്കെ നിയമസഭയുടെ സമയമാകുമ്പോൾ അപ്പോൾ ആലോചിക്കും. ഇപ്പോൾ പറയാൻ പറ്റില്ല. ഓക്കെ,
അല്ല, ഇത് രാഷ്ട്രീയ ധാർമ്മികതയാണോ പറയുന്നത്? അങ്ങനെ കാശ്മീരിൽ നിന്നുള്ള വോട്ട് ഇവിടെ ചേർത്തിട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് വോട്ടൊക്കെ ഇന്ത്യയിൽ മൊത്തമുള്ള വോട്ട് കൊണ്ട് മണ്ഡലത്തിൽ ചേർക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു രാഷ്ട്രീയ ധാർമ്മികത ഇല്ലേ ഇത്?
പിന്നെന്താ, അതാണ് ധാർമ്മികത. ഞാൻ ചോദിക്കട്ടെ, ഞാനൊരു ചോദ്യം, ഞാൻ ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ജമ്മു കാശ്മീരിലുണ്ട്. ഞാൻ മത്സരിച്ച് ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ജമ്മു കാശ്മീരിലുണ്ട്. അയാൾ ജമ്മു കാശ്മീരിൽ വോട്ട് ചെയ്യാതെ ഇവിടെ വന്ന് അയാൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു വർഷം വർക്ക് ചെയ്ത് വോട്ട് ചെയ്താൽ എന്താ ധാർമ്മികത? അപ്പം തിരിച്ചൊരു ചോദ്യമുണ്ട്. BJPയുടെ ഒരു കാൻഡിഡേറ്റ് ജയിക്കാതിരിക്കാൻ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ചേർന്ന് രണ്ടു പേരും കൂടി പരസ്പരം സന്ധി ചെയ്ത് BJPയുടെ ആളുകളെ തോൽപ്പിക്കാൻ വോട്ട് വിൽക്കുന്നത് ധാർമ്മികതയാണോ? സുരേന്ദ്രനെതിരെ സുരേന്ദ്രൻ തോറ്റത് 86 വോട്ടിനാണ്. ഇടത് വോട്ടും വലത് വോട്ടും തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു കൊടുത്തിട്ടില്ല തോറ്റത്. അത് അല്ല, ഞങ്ങൾ വിനോദമല്ല.
നിങ്ങൾ പിന്നീട് കുത്തിയിട്ടല്ല തോന്നുന്നത് അല്ലേ?
അത് ധാർമ്മികതയാണെങ്കിൽ ഇതും ധാർമ്മികതയാണ്.